Hi friends, welcome. Rudrardra 2021-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് നമ്മുടെ പുതിയൊരു നവോത്ഥാന നായകനെ കുറിച്ചാണ്. ഇതുവരെ നമ്മൾ പഠിച്ചതെല്ലാം നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം. ഓക്കെ. വക്കം അബ്ദുൽ ഖാദർ മൗലവി ജനനം 1873 ഡിസംബർ 28. ജന്മസ്ഥലം വക്കം, തിരുവനന്തപുരം. തിരുവനന്തപുരത്താണ് വക്കം. വീട്ടുപേര് പൂന്ത്രാംവിളാകം വീട്. പിതാവ് മുഹമ്മദ് കുഞ്ഞ്, മാതാവ് ആഷ് ബീവി, പത്നി ആമിന ഉമ്മാൾ. മരണം 1932 ഒക്ടോബർ 31. അപ്പം പൂന്ത്രാംവിളാകം വീട്ടിൽ ജനിച്ച നവോത്ഥാന നായകൻ ആര് എന്ന ചോദ്യത്തിന് ഉത്തരം വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. ജനനം 1873 ഡിസംബർ 28, മരണം 1932 ഒക്ടോബർ 31-ഉമാണ്. ജന്മസ്ഥലം വക്കമാണ്, തിരുവനന്തപുരം. മറക്കരുത്. കേരള മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വക്കം അബ്ദുൽ ഖാദർ മൗലവി. മലയാളം, ഉറുദു, അറബിക്, സംസ്കൃത, പേർഷ്യ തുടങ്ങിയ ഭാഷകളിൽ പാണ്ഡിത്യം നേടിയ നവോത്ഥാന നായകൻ വക്കം അബ്ദുൽ ഖാദർ മൗലവി. അപ്പോൾ വക്കം അബ്ദുൽ ഖാദർ മൗലവിക്ക് മലയാളം, ഉറുദു, അറബിക്, സംസ്കൃതം, പേർഷ്യൻ തുടങ്ങിയ ഭാഷകളിൽ പാണ്ഡിത്യം ഉണ്ടായിരുന്നു. അപ്പോൾ കേരള മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവ് വക്കം അബ്ദുൽ ഖാദർ മൗലവി. മുസ്ലിം ഐക്യ സംഘത്തിന്റെ ആദ്യ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച നവോത്ഥാന നായകനാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി. തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭയുടെ സ്ഥാപകൻ. PSC ഇപ്പോൾ നടന്നൊരു ലാസ്റ്റ് ഒരു എക്സാമിന് ചോദിച്ചതാണ് തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭയുടെ സ്ഥാപകൻ ആരാന്ന്. മുസ്ലിം സമൂഹത്തിലെ അനാചാരങ്ങൾക്കെതിരെ പടപൊരുതി വിദ്യാഭ്യാസത്തിനും നവീകരണത്തിനും വേണ്ടി ശ്രമിച്ച നവോത്ഥാന നായകനാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി. അറബി ഭാഷയുടെ പ്രചാരണത്തിനും മുസ്ലിം പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ പുരോഗതിക്കുമായി പ്രവർത്തിച്ച നേതാവും വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. അപ്പോൾ തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭയുടെ സ്ഥാപകൻ മറന്നു പോകരുത്. സാർവത്രികമായി ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടാനും പുരോഗമന പ്രസ്ഥാനങ്ങളിൽ പങ്കെടുക്കുന്നതിനും മുസ്ലിങ്ങളെ പ്രേരിപ്പിച്ച നേതാവ് ആരാണെന്ന് ചോദിച്ചാലും വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പരിഷ്കാരങ്ങളാണ് മുസ്ലിം ഐക്യസംഘത്തിന്റെ ആദ്യ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച നവോത്ഥാന നായകൻ, തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭയുടെ സ്ഥാപകൻ. അതാണ് എപ്പോഴും PSC ചോദിക്കുന്നത്, ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യം. അബ്ദുൽ ഖാദർ മൗലവിയുടെ പ്രവർത്തനങ്ങൾ: അന്ധവിശ്വാസങ്ങൾക്കെതിരെ പോരാടി, ഇംഗ്ലീഷ് വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിച്ചു, സ്ത്രീ വിദ്യാഭ്യാസത്തെ പരിപോഷിപ്പിച്ചു, ശാസ്ത്രം, കല എന്നീ വിഷയങ്ങളിലൂന്നിയ പഠനത്തെ പ്രോത്സാഹിപ്പിച്ചു, വിദ്യാഭ്യാസം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി സംഘടനകളെ ബോധവൽക്കരിച്ചു. തന്റെ പ്രവർത്തനങ്ങളാൽ ഇമാം അൽ മുസ്ലിഹീൻ എന്ന പദവി ലഭിച്ച നവോത്ഥാന നായകനാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി. ഒറ്റപ്പാലത്ത് നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ പങ്കെടുത്ത മുസ്ലിം നവോത്ഥാന നായകനാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി. ഇമാം അൽ മുസ്ലിഹീൻ മറന്നുപോകല്ലേ. ഇമാം അൽ മുസ്ലിഹീൻ എന്ന പദവി ലഭിച്ച നവോത്ഥാന നായകൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരം നമ്മുടെ അബ്ദുൽ ഖാദർ മൗലവി, വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്.
ഇമാം അൽ മുസ്ലിഹിൻ. തിരുവിതാംകൂർ സർക്കാരിന്റെ മുസ്ലിം ബോർഡിന്റെ ചെയർമാനായി പ്രവർത്തിച്ചു. ഇസ്ലാമിയ പബ്ലിക് ഹൗസ് സ്ഥാപിച്ചു. ഇസ്ലാമിയ പബ്ലിഷിംഗ് ഹൗസ് സ്ഥാപിച്ചു 1931-ൽ. ധർമ്മപോഷിണി സഭ സ്ഥാപിച്ചു. അതാണ് അടുത്ത ഇമ്പോർട്ടന്റ്. ധർമ്മപോഷിണി സഭ സ്ഥാപിച്ച നവോത്ഥാന നായകനാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി. സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകനാണ് വക്കം മൗലവി. സ്വദേശാഭിമാനി പത്രം അഞ്ചുതെങ്ങിൽ സ്ഥാപിതമായത് 1905 ജനുവരി 19. 1906-ൽ വക്കത്തേക്ക് മാറ്റി. സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകൻ വക്കം മൗലവി. സ്വദേശാഭിമാനി പത്രം അഞ്ചുതെങ്ങിൽ സ്ഥാപിതമായത് 1905 ജനുവരി 19-ന്. അത് വക്കത്തേക്ക് മാറ്റിയത് 1906-ൽ. സ്വദേശാഭിമാനി പത്രം തിരുവനന്തപുരത്ത് നിന്ന് പ്രസിദ്ധീകരണം ആരംഭിച്ചത് 1907. അപ്പം സ്വദേശാഭിമാനി പത്രം വന്നത് 5-ൽ, വക്കത്തേക്ക് മാറ്റിയത് 6-ൽ, തിരുവനന്തപുരത്ത് നിന്ന് പ്രവർത്തനം ആരംഭിച്ചത് 7-ൽ. സ്വദേശാഭിമാനി പത്രത്തിന്റെ ആദ്യ എഡിറ്റർ ചോദിക്കാവുന്നതാണ്. നമ്മൾ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെന്ന് എപ്പോഴും ഉത്തരം പറയാൻ എന്താ വരുന്നൊരു ക്വസ്റ്റ്യനാണ്, തെറ്റാണത്. CP Govindan പിള്ളയാണ് സ്വദേശാഭിമാനി പത്രത്തിന്റെ ആദ്യ എഡിറ്റർ, CP Govinda Pillai. K Ramakrishna Pillai Swadeshabhimani പത്രത്തിന്റെ എഡിറ്ററായ വർഷം 1906 ജനുവരി 17. അപ്പം വക്കത്തേക്ക് മാറ്റിയ കാലഘട്ടത്തിലാണ് നമ്മുടെ രാമകൃഷ്ണപിള്ള സ്വദേശാഭിമാനി പത്രത്തിന്റെ എഡിറ്ററായിട്ട് വരുന്നത്. അതിന് മുമ്പ് ആരായിരുന്നു? CP Govinda Pillai. CP Govinda Pillai Aryabhushanam എന്ന പത്രത്തിന്റെ പത്രാധിപത്യം സ്വീകരിച്ചപ്പോഴാണ് K Ramakrishna Pillai Swadeshabhimani പത്രാധിപനാകുന്നത്. അപ്പോൾ രാമകൃഷ്ണപിള്ളയെ നമുക്ക് പ്രത്യേകം പഠിക്കാനുണ്ട്. തിരുവിതാംകൂറിലെ രാജവാഴ്ചയുടെ അഴിമതികളുടെയും അനീതികളുടെയും വെളിച്ചത്ത് കൊണ്ടുവന്ന പത്രമാണ് സ്വദേശാഭിമാനി പത്രം. അപ്പോൾ തിരുവിതാംകൂറിലെ രാജവാഴ്ചയുടെ അഴിമതികളെയും അനീതികളെയും വെളിച്ചത്ത് കൊണ്ടുവന്ന പത്രമാണ് സ്വദേശാഭിമാനി പത്രം. സ്വദേശാഭിമാനി പത്രം തിരുവിതാംകൂർ സർക്കാർ നിരോധിച്ച വർഷം 1910. എന്റെ പത്രാധിപരില്ലാതെ എനിക്ക് അച്ചും അച്ചുകൂടവും എന്തിനെന്ന് പറഞ്ഞത് വക്കം അബ്ദുൽ ഖാദർ മൗലവി. ഭയകൗടില്യ ലോഭങ്ങൾ വളർക്കുകയില്ല നാടിനെ എന്ന മുഖക്കുറിപ്പോടെ പ്രസിദ്ധീകരണം ആരംഭിച്ച പത്രമാണ് സ്വദേശാഭിമാനി പത്രം. അപ്പോൾ ഇതിനകത്ത് ചോദിക്കാവുന്ന ക്വസ്റ്റ്യനാണ്, ഭയകൗടില്യ ലോഭങ്ങൾ വളർക്കുകയില്ല ഒരു നാടിനെ എന്ന മുഖക്കുറിപ്പോടുകൂടി പ്രസിദ്ധീകരണം ആരംഭിച്ച പത്രം ഏത്? സ്വദേശാഭിമാനി. എന്റെ പത്രാധിപരില്ലാതെ എനിക്ക് അച്ചും അച്ചുകൂടവും എന്തിനെ എന്ന് പറഞ്ഞത് ആര്? നവോത്ഥാന നായകൻ ആര്? വക്കം അബ്ദുൽ ഖാദർ മൗലവി. തിരുവിതാംകൂറിലെ രാജവാഴ്ചയുടെ അഴിമതികളെയും അനീതികളെയും വെളിച്ചത്ത് കൊണ്ടുവന്ന പത്രം ഏത്? സ്വദേശാഭിമാനി പത്രം. ഇസ്ലാം ധർമ്മ പരിപാലന സംഘം. SNDP മാതൃകയിൽ ഇസ്ലാം ധർമ്മ പരിപാലന സംഘം തുടങ്ങിയത് വക്കം അബ്ദുൽ ഖാദർ മൗലവി. നിലയ്ക്കാമുക്കിലാണ് 1918-ലാണ് വന്നത്. കേരള മുസ്ലിം ഐക്യ സംഘം, അഖില തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ, ചിറയൻകീഴ് താലൂക്ക് മുസ്ലിം സമാജം എന്നീ സംഘടനകൾ സ്ഥാപിച്ചതും വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്.
1922-ൽ ആരംഭിച്ച കേരള മുസ്ലിം ഐക്യസംഘത്തിന്റെ കേന്ദ്രം കൊടുങ്ങല്ലൂർ. കേരള മുസ്ലിം ഐക്യസംഘത്തിന്റെ ആദ്യ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് വക്കം അബ്ദുൽ ഖാദർ മൗലവി. അപ്പോൾ SNDP മാതൃകയിലാണ് ഇസ്ലാം ധർമ്മ പരിപാലന സംഘം തുടങ്ങിയത്. ആരാണ് ആരംഭിച്ചത് ഇസ്ലാം ധർമ്മ പരിപാലന സംഘം? വക്കം അബ്ദുൽ ഖാദർ മൗലവി, നിലയ്ക്കാമുക്ക്, 1918-ൽ. കേരള മുസ്ലിം ഐക്യസംഘം, അഖില തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ, ചിറയൻകീഴ് താലൂക്ക് മുസ്ലിം സമാജം എന്നീ സംഘടനകൾ സ്ഥാപിച്ചതും വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. ഇനി അദ്ദേഹത്തിന്റെ പ്രസിദ്ധീകരണങ്ങളാണ് മുസ്ലിം, അൽ ഇസ്ലാം, ദീപിക. വക്കം അബ്ദുൽ ഖാദർ മൗലവി ആരംഭിച്ച മാസികകളാണ് മുസ്ലിം, അൽ ഇസ്ലാം, ദീപിക. മുസ്ലിം 1906-ലും അൽ ഇസ്ലാം 1918-ലും ദീപിക 1931-ലുമാണ്. മുസ്ലിം 1906, അൽ ഇസ്ലാം 1918, ദീപിക 1931. വക്കം മൗലവിയെ സ്വാധീനിച്ച ഈജിപ്ഷ്യൻ മാസികയാണ് അൽ മനാർ. വക്കം മൗലവിയെ സ്വാധീനിച്ച ഈജിപ്ഷ്യൻ മാസിക അൽ മനാർ. വക്കം മൗലവിയുടെ പ്രധാന അറബി മലയാളം പ്രസിദ്ധീകരണമാണ് അൽ ഇസ്ലാം. വക്കം മൗലവിയുടെ പ്രധാന അറബി മലയാളം പ്രസിദ്ധീകരണം അൽ ഇസ്ലാം. മലയാളത്തിൽ പ്രസിദ്ധീകരിച്ച വക്കം മൗലവിയുടെ മാസികകളാണ് അൽ ഇസ്ലാമും ദീപികയും. മലയാളത്തിൽ പ്രസിദ്ധീകരിച്ച വക്കം മൗലവിയുടെ മാസികകൾ അൽ ഇസ്ലാം, ദീപിക. ദീപിക മാസികയിൽ വിശുദ്ധ ഖുറാൻ പരിഭാഷപ്പെടുത്തി പ്രസിദ്ധീകരിച്ചത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. അപ്പോൾ ദീപിക മാസികയിൽ വിശുദ്ധ ഖുറാൻ പരിഭാഷപ്പെടുത്തിയത് ആര്? ചോദ്യത്തിന് ഉത്തരം വക്കം അബ്ദുൽ ഖാദർ മൗലവി. വക്കം മൗലവി സ്വാധീനിച്ച ഈജിപ്ഷ്യൻ മാസിക അൽ മനാർ. വക്കം അബ്ദുൽ ഖാദർ മൗലവി പ്രസിദ്ധീകരിച്ച മാസികകൾ മുസ്ലിം, അൽ ഇസ്ലാം, ദീപിക. വക്കം മൗലവിയുടെ പ്രധാന അറബി മലയാളം പ്രസിദ്ധീകരണം ഏത്? അൽ ഇസ്ലാം. ഓക്കെ, പ്രസിദ്ധീകരണങ്ങൾ പഠിക്കണം, ഇമ്പോർട്ടന്റ് ആണ്. വക്കം അബ്ദുൽ ഖാദർ മൗലവിയെക്കുറിച്ച് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ ശരിയല്ലാത്തതാണ് ചോദിക്കുന്നത്. സ്വദേശാഭിമാനി പ്രതിവാര പത്രം ആരംഭിച്ചു. ശരിയല്ലാത്തതാണ് ചോദിക്കുന്നത്, അത് ശരിയാണ്. കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിൽ സാമൂഹ്യ പരിഷ്കർത്താവ്, അത് ശരിയാണ്. നേതാജി സുഭാഷ് ചന്ദ്രബോസ് ആരംഭിച്ച ഇന്ത്യൻ നാഷണൽ ആർമിയിൽ പ്രവർത്തിച്ചു. ഇല്ല, അത് തെറ്റാണ്. ഇസ്ലാം ധർമ്മ പരിപാലന സംഘം രൂപീകരിച്ചു, അതും ശരിയാണ്. അപ്പം നേതാജി സുഭാഷ് ചന്ദ്രബോസ് ആരംഭിച്ച ഇന്ത്യൻ നാഷണൽ ആർമിയിൽ പ്രവർത്തിച്ചതെന്ന് പറയുന്നത് തെറ്റാണ് കേട്ടോ. UP assistant NCA 2022-ൽ ചോദിച്ച ചോദ്യമാണത്. വക്കം അബ്ദുൽ ഖാദർ മൗലവി രചനകൾ നടത്താൻ ഉപയോഗിച്ച ഭാഷയാണ് അറബി മലയാളം. പ്രധാന കൃതികൾ: ഖുറാൻ വ്യാഖ്യാനം, നബിമാർ, ഇസ്ലാം മത സിദ്ധാന്ത സംഗ്രഹം, ഇസ്ലാമിക് സന്ദേശം, സൂറത്തുൽ ഫാത്തിഹ, ദൗ ഉസ്വാബാഹ്. അപ്പോൾ ഖുറാൻ വ്യാഖ്യാനം, നബിമാർ, ഇസ്ലാം മത സിദ്ധാന്ത സംഗ്രഹം, ഇസ്ലാമിക് സന്ദേശം, സൂറത്തുൽ ഫാത്തിമ, ദ ഉസ്ലാബാദ്. ഇത്രയുമാണ് നമ്മുടെ അബ്ദുൽ ഖാദർ മൗലവിയെക്കുറിച്ച് പഠിക്കാനുള്ളത്. അപ്പോൾ എല്ലാവരും ഇത് ഒരു വട്ടം കൂടെ പ്ലേ ചെയ്യുക, ഈ വീഡിയോ ഒന്ന് പ്ലേ ചെയ്തിടുക. അപ്പോഴത്തേക്ക് നിങ്ങൾക്കത് കിട്ടും. ഇമ്പോർട്ടന്റ് ആണ്, എല്ലാവരും പഠിക്കണം. നവോത്ഥാന നായകന്മാർ PSCയുടെ സെയിം ക്വസ്റ്റ്യൻ ആണ്. അതിൽ നിന്നൊരു മാർക്ക് ആർക്കും നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ വീണ്ടും വീണ്ടും ആവർത്തിച്ച് കേൾക്കുക, അല്ലെങ്കിൽ പൗസ് ചെയ്ത് കേൾക്കുക. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും thank you. വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നവരെ tata, bye bye, see you.